കാശിയിൽ വച്ച് ശങ്കരാചാര്യരുടെ അറിവ് പരിശോധിക്കാൻ ചണ്ഡാലരൂപിയായ വിശ്വനാഥൻ ശിവൻ ഉന്നയിച്ച പ്രശ്നത്തിന് ശങ്കരാചാര്യർ നൽകിയ മറുപടിയാണ് മനീഷ പഞ്ചകം. ഈ കൃതിയെ ആസ്പദമാക്കി പണ്ഡിറ്റ് K. പി. കറുപ്പൻ എഴുതിയ കവിതയാണ് ജാതിക്കുമ്മി. ശങ്കരാചാര്യരോട് എതിരെ വന്ന ചണ്ഡാലൻ പറയുന്ന വാക്കുകളാണ് പാഠഭാഗം. തമ്പുരാന് അജ്ഞാനത്തിന്റെ രൂപത്തിലുള്ള മുൻവിധിയുടെ കൊമ്പുകളില്ലെങ്കിൽ പറയജാതിയിൽ പിറന്ന ഞാൻ ഒരു പരമാർത്ഥം പറയാം. അനുകമ്പയോടുകൂടി താങ്കൾ കേട്ടാലും അത് കേൾക്കുന്നതിലൂടെ നാട്ടിലുള്ള പലതരം തെറ്റിദ്ധാരണകൾ തീർത്താലും തർക്കത്തിൽ ജയിക്കാനുള്ള യുക്തി അങ്ങയ്ക്കുണ്ട് എന്ന് പറഞ്ഞതിൽ കാര്യമില്ല. തർക്കത്തിൽ ഏർപ്പെടുന്നവർക്കിടയിൽ ഉണ്ടാവേണ്ടത് അനുകമ്പയാണ്. അങ്ങ് ഒരു കാര്യം ഓർക്കണം, ഈ കാണുന്ന ലോകരെല്ലാം ഈശ്വരന്റെ മക്കളാണ്. എല്ലാവരും ഒരേ ജാതിയിൽ പിറന്നവരാണ്. അതുകൊണ്ട് തന്നെ ജാതി എന്നത് ഒരസംബന്ധമല്ലേ? മനുഷ്യരെ ജാതിയുടെ പേരിൽ അകറ്റി നിർത്തുന്നത് ശരിയാണോ? ഒരേ ഈശ്വരന്റെ സൃഷ്ടിയായതുകൊണ്ട് തന്നെ മനുഷ്യർ എല്ലാവരും സഹോദരങ്ങളാണ്. സഹോദരർ തമ്മിൽ ഇങ്ങനെ ജാതിയുടെ പേരിൽ അകറ്റി നിർത്തപ്പെടുമ്പോൾ ഈ സൃഷ്ടിയുടെ എല്ലാം കാരണക്കാരനായ ദൈവം അത് നോക്കിയിരിക്കുകയാണ്. ചണ്ഡാലൻ വീണ്ടും ചോദ്യങ്ങൾ ശങ്കരാചാര്യരോട് ഉന്നയിക്കുന്നു. ശരീരത്തിനാണോ അതോ ആത്മാവിനാണോ തീണ്ടലുള്ളത്? ആത്മാവെന്നത് എല്ലാവർക്കും ഒന്നാണ്. കാരണം എല്ലാം ദൈവത്തിന്റെ സൃഷ്ടികളാണ്. അതുകൊണ്ട് ശരീരം ശരീരത്തെ തീണ്ടുന്നത് വളരെ വിചിത്രം തന്നെ. ശരീരം ഭക്ഷണത്തിൽ നിന്നാണ് ഉണ്ടായത്. അത് അന്നമയമാണ്. അതുകൊണ്ട് ആ ശരീരങ്ങൾക്ക് ഭേദം കൽപ്പിക്കുന്നത് ഒരു തരത്തിലുള്ള അറിവില്ലായ്മയാണ്. അത് മൂഢത കൂടിയാണ്. നമ്മൾ ശരീരത്തെ മാറ്റി നിർത്തുന്നത് വൃത്തികേട് കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ വൃത്തികേടില്ലാത്ത ഏത് ശരീരമാണുള്ളത്? അപ്പോൾ പിന്നെ ഈ തീണ്ടൽ കൊണ്ട് എന്താണ് ഫലം? ഇങ്ങനെ ജാതി വ്യവസ്ഥയുടെ അർത്ഥശൂന്യത വെളിപ്പെടുത്തുന്ന ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചണ്ഡാലൻ ശങ്കരാചാര്യരോട് സംസാരിക്കുന്നത്. തീണ്ടൽ, അയിത്തം, ജാതി ശ്രേണി തുടങ്ങിയവയുടെ പൊള്ളത്തരങ്ങളാണ് കെ. പി. കറുപ്പൻ ഈ കവിതയിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യനെ മനുഷ്യനാട്ടി അകറ്റുകയും ജാതിയുടെ പേരിൽ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ആചരിക്കുകയും ചെയ്ത ഇരുണ്ട കാലത്തോട് സന്ധിയില്ലാത്ത എഴുത്തുകളിലൂടെ പ്രതികരിച്ച കവിയാണ് പണ്ഡിറ്റ് K. P. Karuppan. ആ നിലയിൽ ജാതിക്കുമ്മി എന്ന കവിത ശ്രദ്ധേയമാണ്.